കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇടതുമുന്നണിക്കുള്ളിൽ വലിയ പൊട്ടിത്തെറിക്ക് വഴിവെച്ചതായിരുന്നു പെരുമ്പാവൂരിലെ ഫലം. സി പി എം കാലുവാരിയെന്ന ആരോപണവുമായി സ്ഥാനാർത്ഥി ബാബു ജോസഫ് തന്നെ രംഗത്ത് വരികയായിരുന്നു. അന്നത് സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്യുകയും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എൻ സി മോഹനന് പരസ്യ ശാസന നൽകുകയും ചെയ്തിരുന്നു. പിന്നീട് ബാബു ജോസഫ് തന്നെ നടപടി കുറഞ്ഞു പോയെന്ന വിമർശനവുമായി രംഗത്ത് വരികയും ചെയ്തു. ഇപ്പോഴിതാ വീണ്ടും പെരുമ്പാവൂർ മണ്ഡലം കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന് തന്നെയെന്ന് ഏറെക്കുറെ ഉറപ്പായപ്പോൾ ബാബു ജോസഫ് ആണെങ്കിൽ കരകയറില്ലെന്ന വിലയിരുത്തലുമായി രംഗത്ത് വരികയാണ് C P M. C P എമ്മിന്റെ അഭിപ്രായത്തോട് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിലെ ഒരു വിഭാഗവും യോജിക്കുന്നതായിട്ടാണ് ലഭിക്കുന്ന വിവരം. ബാബു ജോസഫിനെ മാറ്റി പുതുമുഖത്തെ ഇറക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. ബാബു ജോസഫിനോട് സി പി എമ്മിലെ ഒരു വിഭാഗത്തിന് അതൃപ്തിയുണ്ട് എന്നാണ് കേരള കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന്റെ അഭിപ്രായം. വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനത്തിലടക്കം മികവ് കാട്ടിയ അഡ്വക്കേറ്റ് റോണി മാത്യുവിന്റെ പേരാണ് ബാബു ജോസഫിന് വേണ്ടെന്ന് പറയുന്നവർ മുന്നോട്ട് വെക്കുന്നത്. പുതിയ സ്ഥാനാർത്ഥിയെ നിർത്തി ആഞ്ഞു പിടിച്ചാൽ പെരുമ്പാവൂരിൽ ജയം നേടാമെന്നും റോണിക്ക് വേണ്ടി വാദിക്കുന്നവർ പറയുന്നു. റോണിയെ സ്ഥാനാർത്ഥിയാക്കിയാൽ നിലവിൽ ഇടഞ്ഞു നിൽക്കുന്ന സി പി എമ്മുകാർ കേരള കോൺഗ്രസ് എം സ്ഥാനാർത്ഥിക്ക് വേണ്ടി ശക്തമായി രംഗത്തിറങ്ങുമെന്ന് നേതാക്കൾ വിലയിരുത്തുന്നു. രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലായിരുന്നു യു ഡി എഫ് സ്ഥാനാർത്ഥിയായ Eldhose Kunnappilly L D F സ്ഥാനാർത്ഥി ബാബു ജോസഫിനെ പരാജയപ്പെടുത്തി വിജയിച്ചു വന്നത്. മികച്ച ഒരു സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കിയാൽ പെരുമ്പാവൂരിൽ വിജയക്കൊടി പാറിക്കാമെന്ന കണക്കുകൂട്ടൽ ഇടതുമുന്നണിക്ക് ശക്തമായിട്ടുണ്ട്.